നമസ്കാരം. എല്ലാ കണക്കുകൂട്ടലും മാറ്റിമറിച്ച് ഉമ്മൻചാണ്ടി കേരളത്തിലേക്ക് മടങ്ങുന്നു. ഈ വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എൽ എ ആയി പുതുപ്പള്ളിയിൽ നിന്ന് തന്നെ മത്സരിക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഉമ്മൻചാണ്ടി എം എൽ എ ആയി തുടരുവാൻ ഹൈക്കമാൻഡ് അനുമതി കൊടുത്തു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല കേന്ദ്രത്തിലേക്ക് പോകുന്നു. സംഘടനാ ചുമതലയുള്ള വേണുഗോപാലിന് പകരം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആലപ്പുഴയിൽ മത്സരിക്കും. മാത്രമല്ല, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രമേശ് ചെന്നിത്തല കേന്ദ്രമന്ത്രിയാകും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകുമെന്ന രീതിയിലുള്ള എല്ലാ പ്രചരണങ്ങളും രാഹുൽ ഗാന്ധി മാറ്റിമറിക്കുകയാണ്. കെ മുരളീധരനോ ഉമ്മൻചാണ്ടിയോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവാകും. ഇവരിൽ ഒരാളായിരിക്കും കേരളത്തിന്റെ അടുത്ത യു ഡി എഫ് ഭരണത്തിൽ മുഖ്യമന്ത്രിയായി രാഹുൽ ഗാന്ധി കണക്ക് കൂട്ടുന്നത്. അതായത് ഉമ്മൻചാണ്ടിയെ കേന്ദ്രത്തിലേക്ക് കെട്ടുകെട്ടിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം നിരാശരാക്കി കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ അമരത്തേക്ക് അദ്ദേഹം വരികയാണ്. ഉമ്മൻചാണ്ടിയും രാഹുലും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്നതായിരുന്നു യു എ ഇയിൽ സദസ്സിൽ നിന്ന് വേദിയിലേക്ക് ക്ഷണിച്ചു വരുത്തിയ സംഭവം. രാഹുലിന്റെ യു എ ഇ സന്ദർശനത്തിൽ അങ്ങ് അവിടെയല്ല, എന്നേക്കാൾ വലിയ നേതാവായ അങ്ങ് വേദിയിൽ അണിയിരിക്കേണ്ടത് എന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധി വിളിച്ചു വരുത്തിയത്. വേദിയിലെ ഏക നേതാവും അദ്ദേഹമായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് അതിസുപ്രധാനമായ തീരുമാനങ്ങൾ രാഹുൽ ഗാന്ധി കേരളത്തിൽ നടപ്പാക്കുകയാണ്. കേരളത്തിൽ ആരെ നിലനിർത്തണമെന്നും ദില്ലിയിൽ ആരെ വേണമെന്നും അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്നുമൊക്കെ രാഹുൽ ഗാന്ധി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചെന്നിത്തലയുടെയും ഉമ്മൻചാണ്ടിയുടെയും വച്ചുമാറ്റമാണ് കോൺഗ്രസ് കേരള രാഷ്ട്രീയത്തെ ഞെട്ടിക്കാൻ പോകുന്നത്. ചെന്നിത്തല കേന്ദ്രത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. ദേശീയ പ്രസിഡന്റും രാജീവ് ഗാന്ധിയുടെ കാലത്ത് യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റുമായ ചെന്നിത്തലയ്ക്കുള്ള ഡൽഹി രാഷ്ട്രീയത്തിലുള്ള ബന്ധങ്ങളുമാണ് രാഹുൽ ഗാന്ധിയെ പുതിയ നീക്കത്തിന് പിന്നിൽ. പ്രവർത്തന സമിതി പുനഃസംഘടനയിൽ ഇടം പിടിക്കുന്നതോടെ പൂർണ്ണ തോതിൽ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. K P C C president Mullappally Ramachandran ഈ തവണ മത്സരത്തിനുണ്ടാകില്ല. U D F convener Benny ബെഹനാനും മത്സരത്തിനുണ്ടാകില്ല. K Sudhakaran കണ്ണൂരിൽ മത്സരിക്കും. ആറ്റിങ്ങലിൽ രാജ്മോഹൻ ഉണ്ണിത്താനും മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷും തിരുവനന്തപുരത്ത് ശശി തരൂരും കോട്ടയത്ത് യൂത്ത് ഫ്രണ്ട് മുൻ പ്രസിഡന്റ് ജേക്കബ് മൈക്കിൾ, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും ഇടുക്കിയിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഡീൻ കുര്യാക്കോസും ചാലക്കുടിയിൽ പ്രൊഫഷണൽ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാത്യു കുഴൽനാടനും എറണാകുളത്ത് കെ വി തോമസും തൃശൂരിൽ വി എം സുധീരനും മത്സരിക്കും. കാസർഗോഡ് മുതൽ K P C C general secretary K P Kunhikannan, Wayanad T Siddique, Kozhikode A K Raghavan, Palakkad Sumesh Achuthan എന്നിവർ മത്സരിക്കുമെന്നാണ് വൈകി വരുന്ന വിവരങ്ങൾ. യുവനിരയിൽ ഏറ്റവുമധികം സാധ്യത കൽപ്പിക്കുന്നത് മാത്യു കുഴൽനാടനായിരിക്കും. മാത്യുവിന് ശേഷമേ മറ്റ് യുവ നേതാക്കളെ പരിഗണിക്കൂ. News desk Karma News.